മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന വാർത്ത, മനസ്സിൽ നൊമ്പരമുണർത്തുന്ന വാർത്ത, ആരെ കുറ്റം പറയണമെന്ന് പോലും അറിയാത്ത വാർത്ത. പാറക്കലിൽ നാലു മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് പന്ത്രണ്ട് വയസ്സുകാരിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മരിച്ച കുഞ്ഞിന്റെ പിതാവ് മുത്തുവിന്റെ സഹോദരന്റെ മകളായ പന്ത്രണ്ട് വയസ്സുകാരി മാതാപിതാക്കൾ ഇല്ലാത്തതിനാൽ മുത്തുവിനും ഭാര്യയ്ക്കും ഒപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞ് വന്നതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് ഈ പന്ത്രണ്ട് വയസ്സുകാരി പലപ്പോഴും ഭയന്നിരുന്നു. സ്നേഹം കുറഞ്ഞു പോയതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് വഴിയൊരുക്കിയത്. മുത്തുവിനും ഭാര്യയ്ക്കും അരികെയാണ് നാലു മാസം പ്രായമായ കുഞ്ഞ് ഇന്നലെ രാത്രി കിടന്നിരുന്നത്. ഇടയ്ക്ക് കുഞ്ഞിനെ കാണാതാവുകയായിരുന്നു. താൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉണർന്നപ്പോൾ കുഞ്ഞുറങ്ങുന്നത് കണ്ടിരുന്നു എന്ന് പന്ത്രണ്ട് വയസ്സുകാരി ആദ്യം പോലീസിന് മൊഴി പോലും നൽകി. തിരികെ വന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ലെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. കുഞ്ഞിനെ കാണാതായതിന് പിന്നാലെ മുത്തുവും ഭാര്യയും സമീപത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ വിളിച്ചുകൂട്ടി. പൊന്തക്കാടുകളിൽ ഉൾപ്പെടെ കുഞ്ഞിനായി പരിശോധന നടന്നു. ഇതിനിടെ ഒരാൾ കിണറ്റിലേക്ക് നോക്കിയപ്പോഴാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടെത്തിയത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. എല്ലാവരും തിരയുന്ന സമയത്തും അവർക്കൊപ്പം തിരയാനും ഈ പന്ത്രണ്ട് വയസ്സുകാരി കൂടിയിരുന്നു. അതിനുശേഷമാണ് പോലീസ് ചോദ്യം ചെയ്യലിൽ അടിപതറി ഈ കുഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കുഞ്ഞിന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതാണ്. കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരനൊപ്പമായിരുന്നു കുഞ്ഞ് ജീവിച്ചിരുന്നത്. അവർക്ക് ഇടയിലേക്ക് കുഞ്ഞു വന്നപ്പോൾ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന ഭയം ഈ പെൺകുട്ടിയെ വല്ലാതെ ഭരിച്ചിരുന്നു. എന്നാൽ അതിനിടയിൽ കുഞ്ഞിനോട് കുറച്ചൊക്കെ സ്നേഹം അവർക്ക് തോന്നി തുടങ്ങിയത് കുട്ടിയെ മാനസികമായി വല്ലാതെ പ്രശ്നത്തിലാഴ്ത്തി. ഇങ്ങനെയാണ് പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പന്ത്രണ്ട് വയസ്സുകാരി തയ്യാറായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.